നമസ്കാരം. muvattupuzha നഗരസഭ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയുടെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങളാണ് muvattupuzha news ചോദിക്കുന്നത്. നഗരത്തെയും മത്സരിക്കുന്ന വാർഡിനെയും വരുന്ന 5 വർഷങ്ങളിൽ അവരെങ്ങനെ നയിക്കും എന്നറിയാൻ ഈ ചോദ്യങ്ങൾ സഹായിച്ചേക്കും. വാർഡ് 13 മണിയംകുളം. LDF UDF സ്ഥാനാർത്ഥികളെ കൂടാതെ SDPIയുടെ സ്ഥാനാർത്ഥി കൂടി മത്സര രംഗത്തുള്ള വാർഡാണിത്. ഏകദേശം 947 വോട്ടർമാരാണ് ആകെയുള്ളത്. സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം ഏകദേശം തുല്യം. UDFിലെ നൌഫിയ മൈദീൻ, LDFിലെ അജ്മോൾ ഖലീൽ, SDPIയുടെ ഫാസില അൽത്താഫ് എന്നിവർ മത്സരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാരറിയാൻ, പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.
വളരെ ബുദ്ധിമുട്ടായിട്ട് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ റോഡ് ഒന്ന്. പിന്നെ മാലിന്യം, ചുമ്മാ മാലിന്യം കിടക്കുകയാണ്, മാലിന്യമുക്തമാക്കിയിട്ടില്ല നമ്മൾ. വഴിവിളക്കുകളില്ല, എവിടെയും തന്നെ വഴിവിളക്കുകളില്ല. ഇതാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ പിന്നോക്കം നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം.
മണിയംകുളം കവലയിൽ നിന്ന് അമ്പാട്ട് കവലയ്ക്കുള്ള റോഡ്, സഖാവ് ഊറാൻ ലബ്ബ റോഡ്, പിന്നെ നമ്മുടെ മങ്ങാട്ട് ജുമാ മസ്ജിദ് വരെയുള്ള ഈ 3 റോഡുകളും വളരെ മോശമായിട്ട് ഉള്ളൊരവസ്ഥയിലാണ്, ടാറുകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ് കിടക്കുന്നത്. അവ മൂന്നും SDPA അധികാരത്തിലെത്തുമ്പോൾ ഈ വാർഡിൽ നമ്മൾ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മുടെ പ്രദേശത്ത് പല വീടുകളിലും ഇപ്പോഴും കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായിട്ട് ഉള്ള സാഹചര്യമാണ്. അതിന് നമ്മൾ തക്കതായ ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞത് ഇപ്പോൾ പല വീടുകൾ, പല പല കുടുംബങ്ങളും തിങ്ങിപ്പാർത്ത് 3-4 സ്ഥലങ്ങളിൽ, സെൻറ്റ് സ്ഥലങ്ങളിൽ തിങ്ങിപ്പാർത്ത് ജീവിക്കുന്ന പല കുടുംബങ്ങളുമുണ്ട്. അവിടെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ഒരു വിഷയമാണ്.
ഞങ്ങളുടെ വാർഡിലെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ റോഡുകളാണ്. റോഡുകളെല്ലാം പുനരുദ്ധീകരിക്കണം. ഗതാഗത സൗകര്യം പരിപൂർണമായും വിജയകരമാക്കിയെടുക്കണം.
നമ്മുടെ യുവാക്കൾക്ക് എല്ലാവരും വിദ്യാസമ്പന്നരാണ്, പക്ഷെ ആർക്കും തന്നെ തൊഴിലില്ല. അപ്പോൾ തൊഴിൽ നമുക്ക് കണ്ടെത്തി കൊടുക്കുക, അവരിലേക്ക് എത്തിക്കുക, തൊഴിലവസരങ്ങൾ അറിയിക്കുക, അതും അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ട നമ്മൾ ഗൈഡൻസ് കൊടുത്ത് അവരെ ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ട് ഉദ്ദേശിക്കുന്നത് വയോജനങ്ങൾക്കായിട്ടുള്ള സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരെ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയിട്ടും അവർക്ക് കൂടുതൽ സപ്പോർട്ടും കൊടുത്ത് നമ്മൾ ഉണ്ട്, കൂടെ ആളുണ്ട് എന്ന് തോന്നിപ്പിക്കാനും അവർക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എല്ലാ തരം ഇൻഷുറൻസ് ആയിക്കോട്ടെ, ഹോസ്പിറ്റലിൽ പോകുന്നതിനുള്ള അസിസ്റ്റൻസ് ആയിക്കോട്ടെ, എല്ലാം കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ലക്ഷ്യം.
മൂന്ന്, യുവാക്കൾ തന്നെ നമുക്ക് കൂടുതൽ സ്റ്റാർട്ടപ്പുകളിൽ കൊണ്ടുവരിക. യുവാക്കൾക്ക് വേണ്ട ഫിനാൻഷ്യൽ ബാക്കപ്പ് ആയിക്കോട്ടെ, ഐഡിയാസ് പരമായിട്ടുള്ള ബാക്കപ്പുകളൊക്കെ കൊണ്ടുവരിക, അവരെ നമ്മൾക്ക് കുറച്ചും കൂടി മികച്ച നിലയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മൂന്നാമതായി ഉദ്ദേശിക്കുന്ന ഒരു കാര്യം.
ഇവിടെ ഒരു PSC coaching centre, കുടുംബ ബന്ധങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സെൻറ്റർ, ഒരു കൗൺസിലിംഗ് സെൻറ്ററുകൾ, പിന്നെ ഇപ്പോൾ യുവാക്കൾക്കിടയിൽ വളരെ ഉയർന്ന് നിൽക്കുന്ന ലഹരി ഉപയോഗത്തിന് എതിരെ ഒരു ലഹരി ബോധവൽക്കരണ കൂട്ടായ്മ എന്നിവ നമ്മൾ ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളാണ്.
മെയിൻ പ്രശ്നം റോഡ് നല്ല രീതിയിലുള്ള പ്രവർത്തനം, വെള്ളം, വൈദ്യുതി, അതുപോലെ കാർഷിക മേഖലാ പ്രശ്നങ്ങൾ, തെരുവുനായ ശല്യം ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെയൊക്കെ ഇതെല്ലാം പരിഹരിക്കണം.
muvattupuzha എന്ന് പറയുന്ന വലിയ സാധ്യതകൾ ഉള്ള ഒരു സ്ഥലമാണ്. ആദ്യം തന്നെ ഇത്രയും മികച്ച രീതിയിലുള്ള ഒരു ജില്ലയുടെ പാർട്ട് മാത്രമായി കിടക്കുന്ന നമ്മുടെ മൂവാറ്റുപുഴനെ ഒരു പുതിയ ജില്ലയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ തന്നെ ടൂറിസത്തിനാണെങ്കിലും നമ്മൾ എല്ലാത്തിൻ്റെയും പോകേണ്ട മെയിൻ സെൻ്ററാണ് ഇവിടെ. ഇതിനെ നമ്മൾ വഴിയിൽ ഭാവിയിലേക്ക് കൊണ്ടുവരിക, വളരെ മികച്ച ഒരു ജില്ലയാക്കി കൊണ്ടുവരിക എന്നുള്ളതും ഏറ്റവും മെട്രോപൊളിറ്റൻ സിറ്റീസിനെ പോലെ കൊണ്ടുവന്ന് എല്ലാ സൗകര്യങ്ങളും, ബൈപ്പാസ്, ട്രെയിൻ ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് മികച്ച രീതിയിലേക്ക് ആക്കിയെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
25 വർഷത്തിന് ശേഷം muvattupuzha നഗരസഭ സമ്പൂർണ്ണമായി ഡിജിറ്റലൈസേഷൻ ആക്കണം എന്നുള്ള ഒരു വിഷനുണ്ട്. അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന ഗവൺമെൻറ് ആശുപത്രി ഒരു ജില്ലാ ആശുപത്രിയാക്കി ഉയർത്തണം. പിന്നെ നമ്മുടെ സ്റ്റേഡിയം, muvattupuzha സ്റ്റേഡിയം ഒരു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാക്കി മാറ്റി ISL പോലുള്ള നിലവാരം കൂടിയ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ ഉതകുന്ന രീതിയിലൊരു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാക്കി മാറ്റണം എന്നുള്ളതാണ് നമ്മുടെ ഒരു വിഷൻ. പിന്നെ ഇപ്പോൾ ടൗണിൽ റോഡ് പണി കഴിഞ്ഞിട്ടും മാറാത്ത ഗതാഗത കുരുക്കിന് ഒരു ബദൽ സംവിധാനം നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ് ഒരു വിഷൻ.
muvattupuzha ജില്ലയെ നമുക്ക് രൂപീകരിക്കണം. പിന്നെ എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകൾ പോലെ മാറ്റിയെടുക്കണം നമ്മുടെ മൂവാറ്റുപുഴയെ എന്നൊരു ആഗ്രഹം ഉണ്ട്.
റോഡ്, വഴിവിളക്കുകൾ, മാലിന്യം എന്നിവ പ്രധാന പ്രശ്നങ്ങളാണെന്ന് അജുമോളും റോഡ്, മാലിന്യം എന്നിവയോടൊപ്പം കുടിവെള്ളവും പ്രശ്നമാണെന്ന് ഫാസിലയും റോഡാണ് പ്രധാന അടിയന്തര ശ്രദ്ധ വേണ്ട വിഷയമെന്ന് നൌഫിയയും പറയുന്നു. 5 വർഷം കൊണ്ട് വാർഡിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ നേടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും വയോജനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെ നൽകി പരിഗണിക്കാനും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനുള്ള സഹായം എത്തിക്കാനുമാണ് അജുമോൾ ലക്ഷ്യമിടുന്നത്. 5 വർഷം കൊണ്ട് റോഡ്, വെള്ളം, വൈദ്യുതി, തെരുവുനായ ശല്യത്തിന് പരിഹാരം എന്നിവയാണ് നൌഫിയയുടെ വാഗ്ദാനങ്ങൾ.
പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിനും PSC കോച്ചിങ്ങിനും ലഹരിക്കെതിരെ കൂട്ടായ്മയ്ക്കുമാണ് 5 കൊല്ലങ്ങൾ കൊണ്ട് ഫാസില പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. 25 കൊല്ലങ്ങൾക്ക് ശേഷം muvattupuzha ജില്ലയായി കാണണമെന്ന കാര്യത്തിൽ നൗഫിയയ്ക്കും അജുമോൾക്കും ഒരേ അഭിപ്രായമാണ്. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമായി muvattupuzha സ്റ്റേഡിയം മാറണമെന്ന് ഫാസില ആഗ്രഹിക്കുന്നു. 13-ാം വാർഡിലെ സ്ഥാനാർത്ഥികളോടാണ് നമ്മൾ സംസാരിച്ചത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാരറിയാൻ, പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.